ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
ചേരമർ സമുദായത്തോട് എൽ ഡി എഫിന് അയിത്തമെന്ന് ഓൾ കേരള ചേരമർ മഹാസഭ സംസ്ഥാന നേതൃത്വം ആരോപിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചേരമർ മഹാസഭ pathanamthitta യിൽ സംഘടിപ്പിച്ച ചേരമർ സംഗമത്തിൽ ഉദ്ഘാടകനായി എത്തേണ്ട മന്ത്രി വി എൻ വാസവനടക്കം ഇടത് ജനപ്രതിനിധികളും നേതാക്കളും എത്തിച്ചേരാതിരുന്നതാണ് ചേരമർ മഹാസഭയെ ചൊടിപ്പിച്ചത്. അവസാനം വൈകി മാത്രമേ എത്തിച്ചേരൂ എന്നറിയിച്ചിരുന്ന മുഖ്യപ്രഭാഷകനായി നിശ്ചയിച്ച കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ചേരമർ മഹാസഭ അതിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് pathanamthitta അബാൻ ടവറിൽ സംഘടിപ്പിച്ച സംസ്ഥാന ചേരമർ സംഗമത്തിന്റെ ഉദ്ഘാടകനായി നിശ്ചയിച്ചത് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനെയാണ്. എന്നാൽ മന്ത്രി സമ്മേളനത്തിന് എത്തിച്ചേർന്നില്ല. ഒരു പ്രധാന സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുവാൻ നിശ്ചയിച്ചിരുന്ന നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറും സി പി ഐ ജില്ലാ സെക്രട്ടറിയുമായ ചിറ്റയം ഗോപകുമാറും എത്തിച്ചേരാതായതോടെ സംഘാടകർ ആകെ പ്രതിസന്ധിയിലായി.
ഇന്നത്തെ ഈ ചേരമർ സംഗമം പരിപാടിയിൽ ക്ഷണിച്ച പ്രധാനപ്പെട്ട ആളുകൾ ആരും തന്നെ പങ്കെടുത്തില്ല. പ്രത്യേകിച്ച് ഇടതു മുന്നണിയുമായി ബന്ധപ്പെട്ടുള്ള ആരും തന്നെ ഈ പരിപാടി പങ്കെടുത്തില്ല. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് ശ്രീ വി എൻ വാസവൻ അവരുടെയാണ്. അതുകൂടാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി നിലയിൽ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചിരുന്നു. ഇവർ വന്നില്ലെന്ന് മാത്രമല്ല, ഒരു ശരിയായൊരു റിപ്ലൈ പോലും തരുന്നതിൽ ഒരു തികച്ചും ആ ഒരു അവഗണനയുടെ ഒരു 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 അനുഭവമാണ് നമുക്കുണ്ടായത്. ഇതൊരു നീതീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് വളരെ സഹകരണത്തിൽ പോകണമെന്ന് പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളും നിലപാടുകളുടെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ഗവൺമെൻറ്റുമായി ഒരു സൗഹൃദ സമീപനം സ്വീകരിച്ചു പോരുന്നൊരു സംഘടനയാണ്. വനിതാ മതിലിൻ്റെ കാലഘട്ടത്തിൽ വനിതാ മതിലിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളൊപ്പം നിന്ന സംഘടന.
സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു എന്നിവരെ സംഘാടകർ ക്ഷണിക്കുകയും നോട്ടീസിൽ പേര് വെക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഇരുവരും എത്തിച്ചേർന്നില്ല. ഉദ്ഘാടകനടക്കമുള്ളവരെ നേതാക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആരും മറുപടി നൽകാനും തയ്യാറായില്ല. മുഖ്യപ്രഭാഷകനായി ക്ഷണിച്ചിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് എം പി മറ്റ് നിരവധി പരിപാടികളുള്ളതിനാൽ വൈകി മാത്രമേ എത്തൂ എന്ന് നേരത്തെ അറിയിച്ചു. എന്നാൽ ചേരമർ മഹാസഭ ഭാരവാഹികൾ തങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അറിയിച്ചതോടെ കൊടിക്കുന്നിൽ സുരേഷ് എം പി മറ്റു പരിപാടികൾ വെട്ടിച്ചുരുക്കി ഇവിടെ എത്തി പരിപാടി ഉദ്ഘാടനം ചെയ്താണ് മടങ്ങിയത്. ഇടത് നേതാക്കൾ ഒന്നടങ്കം ചേരമർ സംഗമം ബഹിഷ്കരിച്ചതിൽ സമ്മേളനത്തിലും വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. പാർട്ടിക്ക് പിന്നാലെ നടക്കുന്ന സമുദായ അംഗങ്ങൾ ഈ വേറുകൃത്യം തിരിച്ചറിയണമെന്ന് സമ്മേളനത്തിൽ അഭിപ്രായമുയർന്നു. സർക്കാർ സംഘടിപ്പിച്ച വനിതാ മതിലിലും അയ്യപ്പ സംഗമത്തിലുമടക്കം പങ്കെടുത്ത സംഘടനയോടാണ് ഇടത് നേതാക്കളും ജനപ്രതിനിധികളും ഇത്തരത്തിൽ അവഗണന കാട്ടിയതെന്ന് ചേരമർ മഹാസഭ സംസ്ഥാന നേതാക്കൾ ആരോപിച്ചു. മുൻപൊരു പരിപാടിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ക്ഷണിച്ചപ്പോഴും ഇതേ അനുഭവമാണ് ഉണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി കേരളത്തിന്റെ ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും നേരിട്ടും രാഷ്ട്രീയ പാർട്ടിയുടെ മുഖാന്തരവും കത്ത് കൊടുത്തതാണ്. ആറന്മുള നിയോജക മണ്ഡലത്തിലെ എം എൽ എയും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ വീണ ജോർജിന് പതിനെട്ട് കിലോമീറ്റർ മാക്സിമം യാത്ര ചെയ്താൽ മതി. പക്ഷേ ഒൻപതാം തീയതി കത്ത് കൊടുത്തിട്ട് വന്നില്ല.
വിളിച്ചാൽ ഒരു മറുപടി പറയുവാൻ പോലും മന്ത്രിമാർ തയ്യാറാകുന്നില്ല. അവഗണിച്ചാലും പട്ടികജാതി വിഭാഗങ്ങൾ ഒപ്പം നിന്നോളും എന്ന ആത്മവിശ്വാസമാണ് ഈ അവഗണനയ്ക്ക് കാരണമെന്നും ഓൾ കേരള ചേരമർ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സുനിൽ രാജു കുറ്റപ്പെടുത്തി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.